ജൂലൈ ഒൻപത് ബുധനാഴ്ച രാജ്യവ്യാപകമായി പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് തൊഴിലാളി സംഘടനകൾ. ദേശീയ പണിമുടക്ക് ബുധനാഴ്ച നടക്കുമ്പോൾ കേരളത്തിൽ ബസ് ഓടുമോ, കടകൾ തുറക്കുമോ, ഏതൊക്കെ സേവനങ്ങളെ ബാധിക്കും എന്ന കാര്യം പരിശോധിക്കാം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളി സംഘടനകൾ ജൂലൈ ഒൻപതിന് പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് കേരളത്തിൽ സമ്പൂർണ്ണമാകുവാനാണ് സാധ്യത. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളും അഖിലേന്ത്യാ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എട്ടിന് അർദ്ധരാത്രി മുതൽ ഒൻപതിന് അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക്. C I T U, I N T U C, A I T U C, L P F, U T U C, H M S, Seva, T U C I, I N L C, T U C C, J L U, N L U, K T U C S, K T U C M, I N L C, I N T U I, H M K P തുടങ്ങിയ സംഘടനകൾ എല്ലാം തന്നെ പണിമുടക്കിൽ പങ്കെടുക്കും. സംയുക്ത കിസാൻ മോർച്ചയും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണിമുടക്ക് ദിനത്തിൽ തിരുവനന്തപുരത്ത് രാജ്ഭവനു മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലും പ്രതിഷേധ കൂട്ടായ്മകളും പ്രകടനങ്ങളും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ട്രേഡ് യൂണിയനുകൾ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രബല സംഘടനകളെല്ലാം പണിമുടക്കിൽ ഭാഗമാകുന്നതിനാൽ ജനജീവിതം സ്തംഭിക്കുവാനാണ് കൂടുതൽ സാധ്യത. അവശ്യ സർവീസുകൾ, പാൽ, പത്രവിതരണം എന്നിവയെ മാത്രമാണ് പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. അതിനാൽ ബസ്, ഓട്ടോറിക്ഷ, മറ്റ് ടാക്സി സർവീസ്, കടകൾ തുടങ്ങിയവയെ സമരം കാര്യമായ രീതിയിൽ തന്നെ ബാധിച്ചേക്കാം. സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും അന്നേ ദിവസം വലിയ തോതിൽ തടസ്സപ്പെടും. കടകളടച്ചും യാത്ര ഒഴിവാക്കിയും പണിമുടക്കിൽ എല്ലാവരും സഹകരിക്കണമെന്നും സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാണിജ്യ, വ്യാപാര, വ്യവസായ മേഖലകൾ കൂടാതെ കേന്ദ്ര, സംസ്ഥാന സർക്കാർ ജീവനക്കാർ, ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലകളിലെ ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കും. സമരക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ എല്ലാ അസംഘടിത കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും പ്രതിമാസം ഇരുപത്താറായിരം രൂപ വേതനം നിശ്ചയിക്കുക എന്നതുൾപ്പെടെ പതിനേഴ് മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒൻപതിന് ട്രേഡ് യൂണിയനുകൾ സംയുക്ത സമരസമിതി ട്രേഡ് യൂണിയൻ സംയുക്ത സമരസമിതി ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കുന്നത്. സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നും എല്ലാ അസംഘടിത കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും പ്രതിമാസം ഇരുപത്താറായിരം രൂപ വേതനം നിശ്ചയിക്കണമെന്നും ആവശ്യം സംഘടനകൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു.